തൃശൂർ റൂറൽ പോലീസിന്റെ ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയ്ക്കിടെ നന്തിക്കരയിൽ തുണിക്കടയുടെ മറവിൽ കഞ്ചാവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയ യുവാവ് അറസ്റ്റിൽ. നന്തിക്കര തൈവളപ്പിൽ മാക്കുട്ടി എന്ന് വിളിക്കുന്ന 44 വയസ്സുള്ള മഹേഷാണ് അറസ്റ്റിലായത്. പ്രതിയുടെ വീട്ടിലും തുണിക്കടയിലും നടത്തിയ പരിശോധനയിൽ രഹസ്യ അറയിൽ ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പോലീസ് കണ്ടെടുത്തു. വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് ഒരു മാസമായി ഇയാൾ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. നന്തിക്കര പെട്രോൾ പമ്പിന് സമീപം ബൈക്കിലെത്തി കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ പുതുക്കാട് SHO V Sajeesh Kumar, civil police officer Nitish, Shinoja, DANSAF crime squad അംഗങ്ങളായ എഎസ്ഐമാരായ V G Stephen, Roy Paulose, P M Moosa, ASI V U Siljo, senior civil police ഓഫീസർമാരായ എ യു റെജി, ഷിജോ തോമസ് എന്നിവരടങ്ങിയ സംഘമാണ് മഹേഷിനെ അറസ്റ്റ് ചെയ്തത്.